അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പട്ടാമ്പിയുടെ ഹൃദയഭാഗത്ത് മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സ് ആൻഡ് വിമൻസ് ഹോസ്റ്റൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
pattambi അലക്സ് തിയേറ്ററിനു മുൻവശമുള്ള റോഡിൽ ലയൺസ് ഭവന് സമീപമാണ് മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സ് ആൻഡ് വുമൺസ് ഹോസ്റ്റൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Pattambi M L A Muhammad Muhsin അപ്പാർട്ട്മെന്റിന്റെ ഉദ്ഘാടനവും pattambi നഗരസഭാ vice chairman T P Shaji women's ഹോസ്റ്റലിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ സദാശിവൻ മച്ചിങ്ങൽ, ഡയറക്ടർ സിന്ധു സദാശിവൻ എന്നിവർ ഭദ്രദീപം കൊളുത്തി. ഉദ്ഘാടന വേളയിൽ pattambi മുനിസിപ്പൽ കൗൺസിലർ റുക്കിയ, വ്യാപാരി വ്യവസായി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ മനോജ് തുടങ്ങി സാമൂഹ്യ, സാംസ്കാരിക, വ്യാപാര, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖരും സന്നിഹിതരായിരുന്നു. അത്യാധുനിക സൗകര്യവും വൃത്തിയുള്ള അന്തരീക്ഷവും മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിന്റെ പ്രത്യേകതയാണ്. വുമൺസ് ഹോസ്റ്റലിന്റെ സുരക്ഷിതത്വവും എടുത്തു പറയേണ്ടതാണ്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആശുപത്രി, high school, railway station, theatre മുതലായ സൗകര്യങ്ങൾ മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിനെ വ്യത്യസ്തമാക്കുന്നു. കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിനുണ്ട്. പട്ടാമ്പിയുടെ നഗരമധ്യത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി മിതമായ നിരക്കിലുള്ള വാടകയോടുകൂടിയാണ് മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.